ഭരണഘടന നിർമ്മാണ സഭയുടെ ഇരുപത്തിരണ്ട് കമ്മിറ്റികൾ, അതിലെ എട്ട് മേജർ കമ്മിറ്റികളെ പറ്റിയിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ സബ് കമ്മിറ്റികളെ പറ്റിയിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത് പതിനാല് മൈനർ കമ്മിറ്റികളുണ്ട്. അതിന്റെ ഹെഡായിട്ട് വരുന്ന ആൾക്കാരാരൊക്കെയാണെന്നാണ്. ഇതിൽ ചില കമ്മിറ്റികളിലൊക്കെ അധ്യക്ഷന്മാരാരാണെന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ലാംഗ്വേജ് കമ്മിറ്റിയാണ്. ലാംഗ്വേജ് കമ്മിറ്റിയുടെ ഹെഡായിരുന്നത് മുട്ടൂരി സത്യനാരായണ എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ ലാംഗ്വേജ് കമ്മിറ്റിയുടെ ഹെഡായിരുന്നത് മുട്ടൂരി സത്യനാരായണ, പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ലിംഗ്വിസ്റ്റിക് കമ്മിറ്റി, ലിംഗ്വിസ്റ്റിക് കമ്മിറ്റിയുടെ ഹെഡായിരുന്നത് എസ് കെ ധറാണ്. ലാംഗ്വേജ് കമ്മിറ്റിയുടെ മുട്ടൂരി സത്യനാരായണനും അതുപോലെ തന്നെ ലിംഗ്വിസ്റ്റിക് കമ്മിറ്റി അതിന്റെ എസ് കെ ധറുമാണ്, എസ് കെ ധർ. ഇനി അതുപോലെ തന്നെ Ad hoc Committee on National ഫ്ലാഗും അതുപോലെ തന്നെ ഫിനാൻസ് ആൻഡ് സ്റ്റാഫ് കമ്മിറ്റി, ഈ രണ്ട് കമ്മിറ്റിയുടെയും ഹെഡായിരുന്നത് രാജേന്ദ്ര പ്രസാദാണ്. Ad hoc Committee on National ഫ്ലാഗും അതുപോലെ തന്നെ ഫിനാൻസ് ആൻഡ് സ്റ്റാഫ് കമ്മിറ്റി, ഈ രണ്ട് കമ്മിറ്റിയുടെയും ഹെഡായിരുന്നത് രാജേന്ദ്ര പ്രസാദാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി മേജർ കമ്മിറ്റീസിൽ രണ്ട് കമ്മിറ്റികളെ പറ്റിയിട്ട് അതിന്റെ ഹെഡായിരുന്നത് രാജേന്ദ്ര പ്രസാദാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പുറമെ ഈ രണ്ട് minor committee, Ad hoc Committee on National ഫ്ലാഗും finance and staff committee, ഇതിന്റെ കൂടി ചുമതല രാജേന്ദ്ര പ്രസാദിനുണ്ടായിരുന്നു. അപ്പോൾ മേജർ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് സ്റ്റിയറിംഗ് കമ്മിറ്റി, അതുപോലെ തന്നെ റൂൾസ് ഓഫ് പ്രൊസീജിയർ കമ്മിറ്റി, രണ്ട് കമ്മിറ്റിയാണ് നമ്മൾ പഠിച്ചത്. മൈനർ കമ്മിറ്റീസിലെ ad hoc committee on national ഫ്ലാഗും അതുപോലെ തന്നെ ഫിനാൻസ് ആൻഡ് സ്റ്റാഫ് കമ്മിറ്റി. അപ്പോൾ നാല് കമ്മിറ്റി നമുക്ക് കിട്ടി. ലാംഗ്വേജ് കമ്മിറ്റിയുടെ മുട്ടൂരി സത്യനാരായണനായിരുന്നു. ലിംഗ്വിസ്റ്റിക് കമ്മിറ്റിയുടെ എസ് കെ ധാറാണ്. Ad hoc Committee on National Flag എന്ന് പറയുമ്പോൾ രാജേന്ദ്ര പ്രസാദ്, അതുപോലെ തന്നെ ഫിനാൻസ് ആൻഡ് സ്റ്റാഫ് കമ്മിറ്റി എന്ന് പറയുമ്പോഴും രാജേന്ദ്ര പ്രസാദ് തന്നെയാണ്. ഇനി അതുപോലെ തന്നെ ഒരു അഡ്ഹോക് കമ്മിറ്റി, താൽക്കാലിക കമ്മിറ്റി ഉണ്ടായിരുന്നു ഓൺ സിറ്റിസൺഷിപ്പ്, അതുപോലെ തന്നെ Supreme Court. Ad hoc Committee on സിറ്റിസൺഷിപ്പും അതുപോലെ ad hoc committee on Supreme കോർട്ടും, ഈ രണ്ടിന്റെയും ഹെഡായിരുന്നത് വരദാചാരിയാണ്, വരദാചാരി. ഓക്കെ, അപ്പോൾ ad hoc committee on citizenship അതുപോലെ തന്നെ Ad hoc Committee on Supreme Court, ഈ രണ്ട് കമ്മിറ്റിയുടെയും ഹെഡായിരുന്നത് വരദാചാരി എന്ന് പറഞ്ഞ ആളാണ്. പിന്നെ പി എസ് സി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഹൗസിംഗ് കമ്മിറ്റി. ഹൗസിംഗ് കമ്മിറ്റിയുടെ ഹെഡായിട്ടിരുന്നത് ആരാന്ന് ചോദിക്കുമ്പോൾ പട്ടാഭി സീതാരാമയ്യ. ഹൗസിംഗ് കമ്മിറ്റിയുടെ ഹെഡായിരുന്നത് പട്ടാഭി സീതാരാമയ്യ. അദ്ദേഹത്തിന് വേറൊരു കമ്മിറ്റി കൂടി ഉണ്ടായിരുന്നു, Committee on Chief Commissioners Provinces. അപ്പോൾ ഇതിന്റെയും ഹെഡായിരുന്നത് പട്ടാഭി സീതാരാമയ്യാണ്. അപ്പോൾ രണ്ട് കമ്മിറ്റിയുടെ ഹെഡായിരുന്നു. ഒന്ന് ഹൗസിംഗ് കമ്മിറ്റി, രണ്ടാമത്തെ Committee on Chief Commissioners Provinces, അതും പട്ടാഭി സീതാരാമയ്യായിരുന്നു. അപ്പോൾ നമുക്കറിയാം, ഈ പ്രൊവിൻസിലെ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രൊവിൻസും ഉണ്ട്, ചീഫ് കമ്മീഷണർ പ്രൊവിൻസും ഉണ്ട്. ചീഫ് കമ്മീഷണർ പ്രൊവിൻസിന് ഗവർണർക്ക് പകരം ചീഫ് കമ്മീഷണറായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതിന്റെ ആ ഒരു കമ്മിറ്റിയുടെ ഹെഡായിരുന്നത് പട്ടാഭി സീതാരാമയ്യാണ്.
അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ചത് ഏതൊക്കെയായിരുന്നു? Language committee Muturi Satyanarayana, linguistic committee S K Dhar, ad hoc committee on national ഫ്ലാഗും അതുപോലെ തന്നെ ഫിനാൻസ് ആൻഡ് സ്റ്റാഫ് കമ്മിറ്റിയും രാജേന്ദ്ര പ്രസാദിന്റെ നേതൃത്വത്തിലായിരുന്നു. രണ്ട് വേറെ അഡ്ഹോക് കമ്മിറ്റികളുണ്ട്. Ad hoc committee on citizenship, അതുപോലെ തന്നെ സുപ്രീം കോർട്ട്. ഇതിന്റെയും ഹെഡായിരുന്നത് ആരായിരുന്നു? വരദാചാരി. പിന്നെ ഹൗസിംഗ് കമ്മിറ്റി, അതുപോലെ തന്നെ Committee on Chief Commissioners Provinces, ഈ രണ്ടെണ്ണത്തിന്റെയും ഹെഡായിരുന്നത് പട്ടാഭി സീതാരാമയ്യ. അപ്പോൾ നമ്മളൊരു എട്ടെണ്ണം നോക്കി. ഇനി നമുക്ക് എത്രണ്ണം നോക്കാണ്ട്? ഒരു ആറെണ്ണം കൂടി നോക്കാണ്ട്. Committee on Press Gallery. Committee on Press Gallery എന്ന് ചോദിക്കുമ്പോൾ ഉഷാനാഥ് സെൻ. കമ്മിറ്റി ഓൺ പ്രസ് ഗാലറി എന്ന് പറയുമ്പോൾ ഉഷാനാഥ് സെൻ. അതുപോലെ തന്നെ ഓർഡർ ഓഫ് ബിസിനസ് കമ്മിറ്റി ചോദിച്ചിട്ടുണ്ട് P S C. Order of Business Committee എന്ന് പറയുമ്പോൾ K N Munshi. Order of Business Committee K N Munshi. Committee on Press Gallery എന്ന് പറയുമ്പോൾ ഉഷാനാഥ് സെന്നും ഓർഡർ ഓഫ് ബിസിനസ് കമ്മിറ്റി എന്ന് പറയുമ്പോൾ കെ എം മുൻഷിയാണ്. പറയുന്നത് Committee of Examine Draft of കോൺസ്റ്റിറ്റ്യൂഷനും അതുപോലെ തന്നെ ക്രെഡൻഷ്യൽസ് കമ്മിറ്റി, ഈ രണ്ട് കമ്മിറ്റീനെയും ലീഡ് ചെയ്തിരുന്നത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ മെമ്പറായിട്ടിരുന്ന അല്ലാടി കൃഷ്ണസ്വാമി അയ്യരായിരുന്നു. അല്ലാടി കൃഷ്ണസ്വാമി അയ്യർക്ക് രണ്ട് കമ്മിറ്റിയുണ്ട്, ക്രെഡൻഷ്യൽസ് കമ്മിറ്റിയും അതുപോലെ തന്നെ എക്സാമിൻ ഡ്രാഫ്റ്റ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ ഡ്രാഫ്റ്റ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ എക്സാമിൻ ചെയ്യാനുള്ള കമ്മിറ്റിയുടെ ഹെഡ് ആര് തന്നെയായിരുന്നു? അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. അടുത്തത് Committee on Functions of C A. C എയുടെ ഫങ്ഷൻസിനെ പറ്റി ആ ഒരു കമ്മിറ്റിയുടെ നേതൃത്വം നൽകിയിരുന്നത് ജി വി മാവലങ്കാറാണ്. അപ്പോൾ നമ്മൾ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി എടുക്കുമ്പോൾ പറഞ്ഞു, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ആയിട്ട് സമ്മേളിക്കുമ്പോൾ രാജേന്ദ്ര പ്രസാദും അത് തന്നെ നിയമനിർമ്മാണ സഭയായിട്ട് സമ്മേളിക്കുമ്പോൾ ജി വി മാവലങ്കാറായിരിക്കും അധ്യക്ഷനായിരിക്കുക. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ഫങ്ഷൻസിനെ എക്സാമിൻ ചെയ്യുന്ന കമ്മിറ്റിയുടെ ഹെഡ് എന്ന് പറയുന്നത് ജി വി മാവലങ്കാറാണ്. അവസാനത്തെ Expert Committee on Financial Provision of Union Constitution, അതിന് നേതൃത്വം നൽകിയത് രഞ്ജൻ സർക്കാരാണ്. ഇത് ചോദിച്ചിട്ടില്ല. Expert Committee on Financial Provision of Union Constitution, അതിന് നേതൃത്വം നൽകിയത് രഞ്ജൻ സർക്കാരാണ്. അപ്പോൾ ഇത്രയും പതിനാല് കമ്മിറ്റികളാണ്. അതിൽ കുറച്ചൊക്കെ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. Language committee Muturi Satyanarayana, linguistic committee S K Dhar, ad hoc committee on national ഫ്ലാഗും അതുപോലെ തന്നെ ഫിനാൻസ് ആൻഡ് സ്റ്റാഫ് കമ്മിറ്റിയും doctor Rajendra Prasad, ad hoc committee on citizenship അതുപോലെ തന്നെ സുപ്രീം കോർട്ട്, ഇത് രണ്ടും വരദാചാരി. ഹൗസിംഗ് കമ്മിറ്റിയും Committee on Chief Commissioner Provinces, ഈ രണ്ട് കമ്മിറ്റിയും ലീഡ് ചെയ്തിരുന്നത് പട്ടാഭി സീതാരാമയ്യ. കമ്മിറ്റി ഓഫ് പ്രസ് ഗാലറി ഉഷാനാഥ് സെന്നും Order of Business Committee K M മുൻഷിയാണ്. Committee of Examine Draft of Constitution എന്ന് പറയുമ്പോഴും ക്രെഡൻഷ്യൽ കമ്മിറ്റി എന്ന് പറയുമ്പോഴും അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. Committee on Functions of C A എന്ന് പറയുമ്പോൾ G V Mavalankar. Expert Committee on Financial Provision of Union Constitution എന്ന് പറയുമ്പോൾ രഞ്ജൻ സർക്കാർ. അപ്പോൾ ഈ പതിനാല് കമ്മിറ്റികളും അതിന്റെ നേതാക്കൾ അല്ലെങ്കിൽ അതിന്റെ അധ്യക്ഷന്മാരെയും ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇനി നമ്മൾ നോക്കുന്നത് സി എയിലെ വനിതാ അംഗങ്ങൾ ആരൊക്കെയാണെന്നാണ്. അപ്പോൾ പണ്ടൊന്നും നമ്മളത് നോക്കിയിരുന്നില്ല. മലയാളി വനിതകൾ മാത്രമേ പി എസ് സി ചോദിച്ചിട്ടുള്ളൂ. കഴിഞ്ഞൊരു പി എസ് സി എക്സാമിന് സി എയിലെ വനിതാ അംഗങ്ങളിൽ ഉൾപ്പെടാത്തത് ആര് എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ ഓപ്ഷനിൽ മൂന്ന് മലയാളി വനിതകളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് അത് ഐഡൻറ്റിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതൊക്കെ വനിതാ അംഗങ്ങളാണ് സി എയിലെ അംഗങ്ങളായിരുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമുക്ക് സി എയിലെ വനിതാ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അവിഭക്ത ഇന്ത്യയിലെ, അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് വിഭജിക്കുന്നതിന് മുമ്പുള്ള സി എയിലെ അംഗങ്ങളുടെ എണ്ണം എന്ന് ചോദിക്കുമ്പോൾ വനിതാ അംഗങ്ങളുടെ എണ്ണം പതിനേഴും വിഭജിച്ചതിന് ശേഷം പതിനഞ്ചുമാണ് ആയിരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആരൊക്കെയാന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ആനി മസ്ക്രീൻ, ആനി മസ്ക്രീൻ, ദാക്ഷായണി വേലായുധൻ, അമ്മു സ്വാമിനാഥൻ, ഈ മൂന്ന് പേരെ നമുക്കറിയാം. ഇനി ബാക്കിയുള്ളത് ആരൊക്കെയാന്ന് നോക്കാം. സരോജിനി നായിഡു ഉണ്ട്. നമുക്കറിയാം, ആ ഒരു സമയത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച വനിതാ അംഗങ്ങളിൽ ഏറ്റവും പ്രമുഖയായിട്ടുള്ള ആളാണ് ആര്? സരോജിനി നായിഡു. അപ്പോൾ സരോജിനി നായിഡു. അപ്പോൾ ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, സരോജിനി നായിഡു. ഇനി വരുന്നത് മാലതി ചൗധരി ഉണ്ട്, കമല ചൗധരി ഉണ്ട്. പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഒരേപോലെയുള്ള പേരുകൾ ഒരുമിച്ച് എഴുതിയിട്ടുള്ളത്. മാലതി ചൗധരി, കമല ചൗധരി. പിന്നെ രേണുക റായു ഉണ്ട്, ലീല റോയ് ഉണ്ട്. രേണുക റായു ഉണ്ട്, ലീല റോയ് ഉണ്ട്. അപ്പോൾ ഇത്രയും വനിതകളുടെ പേരുകൾ നമുക്ക് നോക്കാം. ആദ്യത്തെ മൂന്ന് മലയാളി വനിതകൾ ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. പിന്നെ സരോജിനി നായിഡു ഉണ്ട്. രണ്ട് ചൗധരിമാരുണ്ട്, മാലതി ചൗധരി ഉണ്ട്, കമല ചൗധരി ഉണ്ട്. ഇനി രേണുക റായും ലീല റോയും. രേണുക റായും ഉണ്ട്, ലീല റോയും ഉണ്ട്. ഇനി രാജ്കുമാരി അമൃത് കൗർ എന്ന് പറഞ്ഞിട്ടുള്ള ആളുണ്ട്. രാജ്കുമാരി അമൃത് കൗർ ഇന്ത്യയിലെ ആദ്യത്തെ ഹെൽത്ത് മിനിസ്റ്റർ കൂടിയാണ് രാജ്കുമാരി അമൃത് കൗർ. പിന്നെ സുചേത കൃപലാനി, സുചേത കൃപലാനി, പൂർണിമ ബാനർജി, വിജയലക്ഷ്മി പണ്ഡിറ്റ്, അതുപോലെ തന്നെ ദുർഗാബായ് ദേശ്മുഖ്. അപ്പോൾ അഞ്ച് പേരുകൾ നമ്മൾ പറഞ്ഞു. ഒന്ന് രാജ്കുമാരി അമൃത് കൗർ, സുചേത കൃപലാനി, പൂർണിമ ബാനർജി, ദുർഗാബായ് ദേശ്മുഖ്, വിജയലക്ഷ്മി പണ്ഡിറ്റ്. ഹൻസ മേത്തയും അതുപോലെ തന്നെ ബീഗം ഐസ്വാൾ റസീലും പിന്നെ ബീഗം ജഗന്നാര ഷാനാസ്, അതുപോലെ തന്നെ ബീഗം ഷെയ്സ്ത സുഹ്റ വാടി. അപ്പോൾ ഇവരൊക്കെ എന്താണ്? സി എൽ അംഗങ്ങളായിരുന്നു. അപ്പോൾ മൊത്തം പതിനേഴ് അംഗങ്ങളാണ് അവിഭക്ത ഇന്ത്യയിലുണ്ടായിരുന്നത്, വനിതാ അംഗങ്ങളുണ്ടായിരുന്നത്. വിഭജനത്തിന് ശേഷം പതിനഞ്ചായിരുന്നു. അപ്പോൾ രണ്ട് വനിതകൾ പാകിസ്ഥാനിലോട്ട് പോയി. ആ രണ്ട് വനിതകൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ ജഗന്നാര ഷാനവാസും ജഹനാര ഷാനവാസും അതുപോലെ തന്നെ ബീഗം ഷെയ്ത്ത സുഹറ വാടി. അപ്പോൾ പാകിസ്ഥാനിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ വിളിച്ചു, സുഹറ വാടി പോവാം.
എന്ന് പറഞ്ഞിട്ടാണ് ജഹനാര ഷാനവാസിനെ കൊണ്ടിട്ട് സുഹ്റാവാടി പോവുക. അങ്ങനെ ജസ്റ്റ് ആലോചിച്ചാൽ മതി. അപ്പോൾ ജഹനാര ഷാനവാസും അതുപോലെ തന്നെ ഷെയ്സ്ത സുഹ്റാവാടി, ഇവർ രണ്ടുപേരാണ് പാകിസ്ഥാനിലോട്ട് പോയ വനിതകൾ. അപ്പോൾ സി എയിലെ ഏക മുസ്ലിം വനിത ഏതാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പതിനഞ്ച് അംഗങ്ങളിലെ ബീഗം ഐസ്വ റസൂലാണ്. അപ്പോൾ ആ ഏക മുസ്ലിം വനിത എന്ന് ചോദിക്കുമ്പോൾ ബീഗം ഐസ്വ റസൂൽ, ഏക ദളിത് വനിത എന്ന് ചോദിക്കുമ്പോൾ ദാക്ഷായണി വേലായുധൻ. അപ്പോൾ ഇവരൊക്കെയാണ് സി എയിലെ വനിതാ അംഗങ്ങൾ. ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, സരോജിനി നായിഡു, രണ്ട് ചൗധരിമാർ മാലതി ചൗധരി, കമല ചൗധരി, രണ്ട് റായ്മാർ രേണുക റായ്, ലീല റോയ്, വിജയലക്ഷ്മി പണ്ഡിറ്റ്, രാജ്കുമാരി അമൃത് കൗർ, സുചേത കൃപലാനി, പൂർണിമ ബാനർജി, ദുർഗാബായ് ദേശ്മുഖ്, ഹൻസ മേത്ത. പിന്നെ മൂന്ന് മുസ്ലിം വനിതകളെന്ന് ചോദിക്കുമ്പോൾ ബീഗം ഐസ്വ റസൂലും ജഹനാര ഷാനവാസും ഷെയ്സ്ത സുഹ്റാവാടി. പാകിസ്ഥാനിലോട്ട് പോയത് ജഹനാര ഷാനവാസും സുഹ്റാവാഡിയാണ് പാകിസ്ഥാനിലോട്ട് പോയത്. ഇനി നമുക്ക് ഭരണഘടന നിർമ്മാണ സഭയ്ക്ക് വന്ന ചില വിമർശനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഒരുപാട് അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അതിലാദ്യത്തേത് ഭരണഘടനയ്ക്ക് സാർവജന പ്രാതിനിധ്യമില്ല. അതായത് മുഴുവൻ പേർക്കും വോട്ടവകാശം ഉണ്ടായിരുന്നില്ല. പോപ്പുലേഷന്റെ പത്ത് ശതമാനം പേർക്ക് മാത്രമാണ് വോട്ടവകാശം ഉണ്ടായിരുന്നത്. അപ്പോൾ ഭരണഘടനയ്ക്ക് സാർവജന പ്രാതിനിധ്യമില്ല എന്നൊരു വിമർശനം ഉണ്ടായിരുന്നു. സി എ ഒരു പരമാധികാര സഭയല്ല, അങ്ങനെ ഒരു വിമർശനം ഉണ്ടായിരുന്നു. അതായത് സി എക്ക് പൂർണ്ണമായിട്ട് അധികാരം കിട്ടിയിരുന്നില്ല. ബ്രിട്ടീഷുകാരുടെ അധീനതയിലുള്ള ഒരു സഭയായിരുന്നു ഏത്? കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അല്ലെങ്കിൽ ഭരണഘടന നിർമ്മാണ സമിതി. ഭരണഘടന നിർമ്മാണത്തിന് അനാവശ്യമായ താമസം ഉണ്ടായി. ഇപ്പോൾ അമേരിക്കൻ ഭരണഘടനയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കാൻ രണ്ട് വർഷത്തിലേറെ സമയമെടുത്തു. അപ്പോൾ അതൊരു വിമർശനമായിരുന്നു. കോൺഗ്രസിന് ആധിപത്യം. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടി വിജയിച്ചത് കോൺഗ്രസ് ആണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിമർശനം ഉണ്ടായത്. അപ്പോൾ ഒരു കോട്ടുണ്ട്, ഭരണഘടന നിർമ്മാണ സഭ ഒരൊറ്റ പാർട്ടി അംഗങ്ങളുടെ വേദിയായിരുന്നു. അതിലെ അംഗങ്ങൾ ഭൂരിഭാഗവും കോൺഗ്രസ്സുകാരാണ്. ഇങ്ങനെ പറഞ്ഞത് ആരാന്ന് ചോദിക്കുമ്പോൾ ഗ്രാൻവില്ലെ ഓസ്റ്റിൻ. ഭരണഘടന നിർമ്മാണ സഭ എന്ന് പറഞ്ഞ ഒരൊറ്റ പാർട്ടി അംഗങ്ങളുടെ വേദിയാണ്, അതിലെ അംഗങ്ങളെല്ലാവരും കോൺഗ്രസ് ആണ് എന്ന് പറഞ്ഞത് ഗ്രാൻവില്ലെ ഓസ്റ്റിൻ. അദ്ദേഹം ഇതുകൂടി പറഞ്ഞിട്ടുണ്ട്, അന്ന് കോൺഗ്രസ് എന്നാൽ ഇന്ത്യ തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു പോയിന്റ്സ് ഒക്കെ നമ്മൾ ഇന്ത്യൻ പൊളിറ്റിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പി എസ് സി ചോദിക്കാൻ ചാൻസ് ഉള്ള പോയിന്റ്സ് കൂടിയാണത്. പി എസ് സി അങ്ങനെ വെറൈറ്റി ക്വസ്റ്റ്യൻസ് ഒക്കെ പൊളിറ്റിയിൽ നോക്കിയിട്ട് ഇടാറുണ്ട്. അപ്പോൾ പൊളിറ്റിയിലെ പോയിന്റ്സ് ആണ് ഇതൊക്കെ. അന്ന് കോൺഗ്രസ് എന്നത് ഇന്ത്യ തന്നെയായിരുന്നു. അങ്ങനെ പറഞ്ഞത് ആരാ? ഗ്രാൻവില്ലെ ഓസ്റ്റിൻ. ഭരണഘടനാ നിർമ്മാണ സഭ ഒരൊറ്റ പാർട്ടി അംഗങ്ങളുടെ വേദിയായിരുന്നു. അതിലെ അംഗങ്ങൾ ഭൂരിഭാഗവും കോൺഗ്രസ് ആണ്. അന്ന് കോൺഗ്രസ് എന്നാൽ ഇന്ത്യ തന്നെയായിരുന്നു. അങ്ങനെ പറഞ്ഞത് ഗ്രാൻവില്ലെ ഓസ്റ്റിൻ. സമിതിയിൽ നിറയെ നിയമജ്ഞരും രാഷ്ട്രീയക്കാരുമായിരുന്നു. അപ്പോൾ കൂടുതലും നിയമജ്ഞരും രാഷ്ട്രീയക്കാരുമായിരുന്നു സി എയിൽ ഉണ്ടായിരുന്നത്. പൊതുജനങ്ങളുടെ പാർട്ടിസിപ്പേഷൻ കുറവായിരുന്നു. അപ്പോൾ അതൊരു വിമർശനമാണ്. പിന്നെ ഹിന്ദു മേധാവിത്വം ഉണ്ടായിരുന്നു.
സി എനെ ഹിന്ദു സഭ എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിക്കുമ്പോൾ ലോർഡ് വിസ്കൗണ്ട് സൈമൺ ആണ്. വിസ്കൗണ്ട് സൈമൺ ആണ് സി എനെ ഹിന്ദു സഭ എന്ന് വിശേഷിപ്പിച്ചത്. അതുപോലെ സി എ ഇന്ത്യയിലെ ഒരേ ഒരു വിഭാഗം ജനങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറഞ്ഞത് വിൻസ്റ്റൺ ചർച്ചിലാണ്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഇന്ത്യയിലെ ഒരേ ഒരു വിഭാഗം ജനങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറഞ്ഞത് വിൻസ്റ്റൺ ചർച്ചിലാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സി എ അംഗീകരിച്ച ദിനങ്ങളാണ്. അതായത് ദേശീയ പതാക, ദേശീയഗാനം, ദേശീയ മുദ്ര ഇതിനൊക്കെ സി എ അംഗീകാരം നൽകുന്നുണ്ട്. ആ ദിവസങ്ങളാണ് നോക്കുന്നത്. ദേശീയ പതാക അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. ദേശീയ പതാക അംഗീകരിച്ചത് nineteen forty seven July twenty two. നമുക്കറിയാം, സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയ ആ ഒരു വീഡിയോ കാണുമ്പോൾ ദേശീയ പതാകയും കൊണ്ട് ആൾക്കാരിങ്ങനെ പോകുന്നതൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ദേശീയ പതാക അതിനു മുമ്പേ തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യം കിട്ടണേക്കാൾ തൊട്ട് മുന്നത്തെ മാസം, ഓഗസ്റ്റിന് മുന്നത്തെ മാസം ഏതാ? ജൂലൈ. അപ്പോൾ ജൂലൈ ഇരുപത്തിരണ്ടിന്, വർഷം പഠിക്കേണ്ട ആവശ്യമില്ല, സ്വാതന്ത്ര്യം കിട്ടുന്ന വർഷം ഓൾറെഡി നമുക്ക് അറിയണതാണ്. അപ്പോൾ ജൂലൈ ഇരുപത്തി രണ്ടിന് ദേശീയ പതാക അംഗീകരിച്ചു എന്ന് നോക്കാം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ദേശീയ പതാക അംഗീകരിച്ചത്. അപ്പോൾ നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടായിരുന്നു, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ലക്ഷ്യപ്രമേയം അംഗീകരിച്ചത് എന്നാന്ന് ചോദിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജനുവരി ഇരുപത്തിരണ്ടിനാണ്. ഇത് ജൂലൈ ഇരുപത്തിരണ്ടാണ്. അപ്പോൾ ലക്ഷ്യപ്രമേയം അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജനുവരി ഇരുപത്തിരണ്ടിനും ദേശീയ പതാക അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനുമാണ്. കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി ദേശീയഗാനം ദേശീയഗീതമൊക്കെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ്. അപ്പോൾ ഇന്ത്യൻ റിപ്പബ്ലിക് ആയത് അല്ലെങ്കിൽ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണെന്നറിയാം. അപ്പോൾ അതിന് രണ്ട് ദിവസം മുമ്പേ തന്നെ ഗാനമായാലും ഗീതമൊക്കെ ആയാലും ജസ്റ്റ് അംഗീകാരം കൊടുത്തു എന്ന് ആലോചിക്കാം. അപ്പോൾ നമ്മളെന്തെങ്കിലും പരിപാടി അവതരിപ്പിക്കുകയാണെങ്കിൽ രണ്ട് ദിവസം മുമ്പേ തന്നെ പ്രാക്ടീസ് തുടങ്ങുമല്ലോ. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നതിന് രണ്ട് ദിവസം മുമ്പ് ദേശീയ ഗാനത്തിനും ദേശീയ ഗീതത്തിനും അംഗീകാരം നൽകി. ദേശീയ മുദ്ര അംഗീകരിച്ചത് ഇന്ത്യ റിപ്പബ്ലിക് ആവുന്ന അതേ ഡേറ്റിലാണ്. അതിന് പിന്നെ പ്രാക്ടീസിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതേ ആ ഒരു ദിവസം തന്നെയാണ് അതിന് അംഗീകാരം കൊടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. ദേശീയ പതാക അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തി രണ്ടിനും സി എ ലക്ഷ്യപ്രമേയം അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജനുവരി ഇരുപത്തിരണ്ടിനും ദേശീയഗാനം ദേശീയഗീതം അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനും ദേശീയ മുദ്ര അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനുമാണ്. ഭരണഘടന നിർമ്മാണ സഭ ഭരണഘടന തയ്യാറാക്കാൻ എടുത്ത സമയത്ത് ഞാൻ ചോദിക്കുകയാണെങ്കിൽ രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. പി എസ് സിയുടെ ആൻസർ പതിനേഴ് ദിവസം എന്നാണ്. പക്ഷേ S C R T N C R ടിയിലൊക്കെ രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം എന്നാണ്. അപ്പോൾ സി എ ഭരണഘടന ഉണ്ടാക്കാൻ എടുത്ത സമയം എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ആ കാലയളവ് എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. ഭരണഘടന ഉണ്ടാക്കാനുള്ള ചെലവ് എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അറുപത്തിനാല് ലക്ഷമാണ്.
പതിനൊന്ന് സെക്ഷനുകളായി സി എ സമ്മേളിച്ച ആകെ ദിവസങ്ങൾ എത്രയെന്ന് ചോദിക്കുമ്പോൾ നൂറ്റി അറുപത്താറാണ്. പി എസ് സിയുടെ ആൻസർ നൂറ്റി അറുപത്തി അഞ്ച് എന്നാണ്. പക്ഷേ S C R T text ബുക്കിൽ നൂറ്റി അറുപത്താറ് ദിവസങ്ങൾ എന്നാണ് കൊടുത്തിട്ടുള്ളത് എൻ സി ആർ ടിയിൽ. അപ്പോൾ പതിനൊന്ന് സെക്ഷനുകളായി സി എ സമ്മേളിച്ച ആകെ ദിവസങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ നൂറ്റി അറുപത്തിയാറാണ്. അപ്പോൾ നമ്മൾ ഭരണഘടന ഉണ്ടാക്കാൻ എടുത്ത കാലയളവാണ് രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം എന്നുള്ളത്. ഈ എല്ലാ ദിവസവും സി എ സമ്മേളിച്ചിട്ടില്ല. സി എ സമ്മേളിച്ച ദിനങ്ങളാണ് നൂറ്റി അറുപത്താറ് ദിവസങ്ങൾ എന്ന് പറയുന്നത്. ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര ആർട്ടിക്കിൾ ഉണ്ടെന്ന് ചോദിക്കാം. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആർട്ടിക്കിളും ഇരുപത്തിരണ്ട് ഭാഗങ്ങളും എട്ട് പട്ടികകളുമാണ് ഉണ്ടായിരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആർട്ടിക്കിൾ, ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ, എട്ട് പട്ടികകൾ അല്ലെങ്കിൽ ഷെഡ്യൂൾസ് ആണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നാനൂറ്റി തൊണ്ണൂറോളം ആർട്ടിക്കിളുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് ഭാഗങ്ങളും പന്ത്രണ്ട് പട്ടിക. ഇനിയുള്ള പോയിന്റ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പി എസ് സി ഇപ്പോൾ കഴിഞ്ഞ എക്സാമുകളിലൊക്കെ ചോദിച്ചതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത്. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടന കൈ കൊണ്ട് എഴുതി തയ്യാറാക്കിയതാണ്. ഹാൻഡ് റിട്ടൺ കോപ്പിയുണ്ട്. അപ്പോൾ അത് ഇംഗ്ലീഷിലാണ് എഴുതിയിട്ടുള്ളത്. അത് എഴുതി തയ്യാറാക്കിയത് ആരാന്ന് ചോദിക്കുമ്പോൾ പ്രേം ബിഹാരി നാരായൺ റിസ്വേദ. പ്രേം ബിഹാരി നാരായൺ റിസ്വേദയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കാലിഗ്രാഫർ എന്നറിയപ്പെടുന്നത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബറിൽ ഇത് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷനായിട്ടുള്ള ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന് ഇംഗ്ലീഷിൽ മാത്രമല്ല ഹിന്ദിയിലും ഇതിന്റെ ഒരു പതിപ്പ് തയ്യാറാക്കണമെന്നൊരാഗ്രഹം ഉണ്ടായി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യൻ ഭരണഘടനയുടെ ഹിന്ദി പതിപ്പ് തയ്യാറാക്കി. ഹിന്ദി കാലിഗ്രാഫർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ വസന്ത് കൃഷ്ണ. ഓക്കെ, അപ്പോൾ ഭരണഘടനയുടെ കാലിഗ്രാഫർ ആരാന്ന് ചോദിക്കുമ്പോൾ പ്രേം ബിഹാരി നാരായൺ റിസ്വേദിയും ഹിന്ദിയിൽ എഴുതി തയ്യാറാക്കിയത് ആരാന്ന് ചോദിക്കുമ്പോൾ വസന്ത് കൃഷ്ണ. ഇമ്പോർട്ടന്റ് ആണ്, നന്നായി പഠിക്കണം. ഭരണഘടന ഡിസൈൻ ചെയ്തത് ആരാന്ന് ചോദിക്കുമ്പോൾ നന്ദലാൽ ബോസാണ്. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത് അല്ലെങ്കിൽ ലേഔട്ട് തയ്യാറാക്കിയത് അല്ലെങ്കിൽ ഡിസൈൻ ചെയ്തത് ആരാന്ന് ചോദിക്കുമ്പോൾ നന്ദലാൽ ബോസാണ്. ആമുഖം ഡിസൈൻ ചെയ്ത വ്യക്തിയാണ് രാം മനോഹർ സിൻഹ. അപ്പോൾ ഈ രണ്ട് പേരുകൾ നമ്മൾ നോട്ടിൽ എഴുതിയിട്ടില്ല. ലേഔട്ട് തയ്യാറാക്കിയത് അല്ലെങ്കിൽ ഭരണഘടനയുടെ ഡിസൈനർ ആരാന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ നന്ദലാൽ ബോസാണ്. ആമുഖം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് രാം മനോഹർ സിൻഹയാണ്. മനോഹരമായിട്ട് രൂപകൽപ്പന ചെയ്തു എന്ന് ആലോചിച്ചാൽ മതി. ഭരണഘടനയുടെ നക്കൽ തയ്യാറാക്കിയത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ബി എൻ റാവു ആണ്. ഭരണഘടനയുടെ നിയമോപദേശകൻ അല്ലെങ്കിൽ ലീഗൽ അഡ്വൈസർ ആരാന്ന് ചോദിക്കുമ്പോൾ ബി എൻ റാവു ആണ്. അദ്ദേഹം മ്യാൻമാറിന്റെ കൂടി ലീഗൽ അഡ്വൈസർ ആയിരുന്നു. മ്യാൻമാറിന്റെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ലീഗൽ അഡ്വൈസറും കൂടിയായിരുന്നു ആര്? ബി എൻ റാവു എന്ന് പറയുന്നത്. അപ്പോൾ ഭരണഘടനയുടെ നക്കൽ തയ്യാറാക്കിയത് ബി എൻ റാവു ആണ്. ഭരണഘടനയുടെ ലീഗൽ അഡ്വൈസർ അല്ലെങ്കിൽ നിയമോപദേശകൻ എന്ന് പറയുന്നതും ബി എൻ റാവു ആണ്. ഇനി നമ്മൾ നോക്കുന്നത് സി എയിലെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളാണ്. S C R T text ബുക്കിലെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി എന്ന് പറഞ്ഞിട്ട് ഒരാളും പാഴ്സി പ്രതിനിധി എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് കൊടുത്തിട്ടുള്ളത്.
പക്ഷേ മൂന്ന് പേര് മൂന്ന് പേര് വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഫ്രാങ്ക് ആന്റണി. ഫ്രാങ്ക് ആന്റണി, അതുപോലെ തന്നെ H V R Collins, S H Pratten, ഈ മൂന്ന് പേരാണ്. അതിൽ ഫ്രാങ്ക് ആന്റണി എന്നുള്ളത് എസ് സി ആർ ടിയിലുള്ളതാണ്. അപ്പോൾ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി എന്ന് പറയുമ്പോൾ Frank Antony, H V R Collins, S H Pratten. Parsi പ്രതിനിധിയിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എച്ച് പി മോദിയാണ്. ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ് എച്ച് പി മോദി. ആളെ കൂടാതെ ആർ കെ സിദ്ധ്യ, എം ആർ മസാനി ഇവരും കൂടി പാഴ്സി പ്രതിനിധികളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സി എയിലെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളും അതുപോലെ തന്നെ സി എയിലെ പാഴ്സി പ്രതിനിധികളും പഠിക്കുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സി എയിലെ മലയാളികളാണ്. നമുക്കറിയാം പതിനേഴ് മലയാളികളാണെന്നറിയാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് പി എസ് സി അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടൊന്നുമില്ല. കൊച്ചിനെ റെപ്രസെന്റ് ചെയ്തിട്ട് ആരാണ് പോയിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യുണൈറ്റഡ് പ്രൊവിൻസിനെ പ്രതിനിധീകരിച്ച് പോയ മലയാളി, ഈ രണ്ട് ക്വസ്റ്റ്യനും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ചിലപ്പോൾ ഇനി ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ S C R T text ബുക്കിൽ ഇവരുടെയൊക്കെ പേര് കോളായിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കാം. തിരുവിതാംകൂർ, കൊച്ചി, മദ്രാസ് ഈ മൂന്ന് വിഭാഗത്തിനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് മലയാളികൾ പങ്കെടുത്തിട്ടുള്ളത്. പതിനേഴ് മലയാളികളുണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്ക് മൂന്ന് മലയാളി വനിതകളുടെ പേരറിയാം. ഓക്കെ, അപ്പോൾ തിരുവിതാംകൂറിനെ റെപ്രസെന്റ് ചെയ്ത് പോയ ആൾക്കാരാണ് Pattom Thanupillai, P T Chacko, R Shankar, R S Nataraja Pillai, Annie Mascarene, K A Muhammad. അപ്പോൾ ഒരു ആറ് പേര് തിരുവിതാംകൂറിനെ റെപ്രസെന്റ് ചെയ്ത് പോയതാണ്. അപ്പോൾ ആരൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടം താണുപിള്ള, ആർ ശങ്കർ, നടരാജപിള്ള, ആനി മസ്ക്രീൻ, പിന്നെ K A Muhammad, P T Chacko. അപ്പോൾ ഇത് ജസ്റ്റ് ആലോചിക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്തിട്ട് പറയണം. പട്ടം അത് ചാക്കുനൂല് കെട്ടിയിട്ട് ശങ്കയോടുകൂടി നടക്കുകയാണ്. ആര്? ആനിയും ഗോ മുഹമ്മദും കൂടിയിട്ട്. അപ്പോൾ ആനിയും മുഹമ്മദും കൂടിയിട്ട് ചാക്കുനൂലുകൊണ്ട് കെട്ടിയിട്ടുള്ള പട്ടം കൈപ്പിടിച്ചിട്ട് ശങ്കയോടുകൂടി നടന്നു പോവുകയാണ്. പട്ടം താഴെ പോവോ താഴെ പോവോ എന്നുള്ള ശങ്കയോടുകൂടി നടന്നു പോവുകയാണ്. അപ്പോൾ തിരുവിതാംകൂറിനെ റെപ്രസെന്റ് ചെയ്തിട്ട് പോകുന്ന ആറ് പേരെ ജസ്റ്റ് കിട്ടി. ഇനി എങ്ങാനും കൊച്ചിനെയോ അല്ലെങ്കിൽ മദ്രാസ് മദ്രാസ് റിലേറ്റ് ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് തിരുവിതാംകൂറിനെ ഓൾറെഡി അറിയാലോ. അപ്പോൾ തിരുവിതാംകൂർ ഭാഗത്ത് നിന്ന് പങ്കെടുത്ത വനിത ആരാന്ന് ചോദിക്കുമ്പോൾ ആനി മസ്ക്രീനാണ്. കൊച്ചിയിൽ നിന്ന് ഒരൊറ്റ ആളെ പോയിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടന്റ് ആണ് ആണ് പി എസ് സി ചോദിച്ചിട്ടുമുണ്ട്. പനമ്പള്ളി ഗോവിന്ദ മേനോനാണ് കൊച്ചിനെ റെപ്രസെന്റ് ചെയ്തിട്ട് സി എയിൽ അംഗമായത്. മദ്രാസിൽ നിന്ന് Ammu Swaminathan, Dakshayani Velayudhan, A K Menon, Pokker Sahib Bahadur, K D M Ahmed Ibrahim, Muhammad Ismail Sahib, P Kunhiraman, Abdul Haji, K Madhava Menon. Just ഒന്ന് വായിച്ചു നോക്കി നോക്കുക. യുണൈറ്റഡ് പ്രൊവിൻസിനെ പ്രതിനിധീകരിച്ച് പോയ മലയാളി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ജോൺ മത്തായിയാണ്. സി എയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ തെരഞ്ഞെടുത്തത് എവിടുന്നാന്ന് ചോദിക്കുമ്പോൾ യുണൈറ്റഡ് പ്രൊവിൻസാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു മലയാളി അതിനെ റെപ്രസെന്റ് ചെയ്ത് പോയിട്ടുണ്ട്, ജോൺ മത്തായി. ഇപ്പോൾ പി എസ് സി ചോദിച്ചിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കൊച്ചിനെ റെപ്രസെന്റ് ചെയ്ത് പോയിട്ടുള്ളത് ആരാണ് ആണ്, അതുപോലെ തന്നെ യുണൈറ്റഡ് പ്രൊവിൻസിനെ പ്രതിനിധീകരിച്ച് പോയ മലയാളി ആരാണ്? ജോൺ മത്തായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സി എയിലെ മലയാളികൾ നമ്മുടെ S C R T text ബുക്കിൽ തന്ന കാരണമാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നോക്കിയത്.
ഇതോടുകൂടി കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ടോപ്പിക് അവസാനിക്കുകയാണ്. കുറച്ച് ലെങ്തി ടോപ്പിക്കാണ്, പക്ഷേ എന്തായാലും ഒരു മാർക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ഉറപ്പാണ്. അഞ്ച് മാർക്ക് ഉണ്ട് കോൺസ്റ്റിറ്റ്യൂഷനിൽ, അതിലൊരു മാർക്ക് സി എയിൽ നിന്നായിരിക്കും. ഒരുവിധം എല്ലാ പോയിന്റും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ക്ലാസ് തന്നെയായിരുന്നു. മൂന്ന് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്തത്. ഇത് അവസാന ഭാഗമാണ്. അപ്പോൾ ഇതോട് കൂടിയിട്ട് സി എയിലെ എല്ലാ പോയിന്റ്സും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank.